എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വാർത്തയ്ക്ക് മുൻപ് ഞാനൊരു വാക്ക് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. എന്താണ് ആ സംഭവം? കൂട്ടുത്തരവാദിത്തം. എന്താണ് ഈ കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്നത്? നമ്മളൊരു ടീമായിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടേതായിട്ടുള്ള ആശയങ്ങൾക്ക് മാത്രമല്ല, ഒപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ടീം അംഗങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളും കേട്ട് ഒരു കൂട്ടായ അഭിപ്രായം ആരാഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി ആ ഉത്തരവാദിത്തം ഭംഗിയായിട്ട് നിർവഹിക്കുക എന്നുള്ള ഒരു തലമാണ് ഈ കൂട്ടുത്തരവാദിത്തം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഉത്തരവാദിത്തത്തിൽ എല്ലാവർക്കും പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. തീർച്ചയായിട്ടും രാഷ്ട്രീയ സംവിധാനങ്ങളിലേക്ക് വരുമ്പോൾ ഈ മുന്നണി സംവിധാനങ്ങൾ വന്നതോടുകൂടി കൂട്ടുത്തരവാദിത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മുന്നണികളാകുമ്പോൾ അതിൽ പ്രബല പാർട്ടി ഉണ്ടാവും, ചെറു പാർട്ടികളുണ്ടാവും. എന്നാൽ ഒരു ആശയം നടപ്പിലാക്കുമ്പോൾ എല്ലാ പാർട്ടികളുടെയും ആശയങ്ങൾ അഭിപ്രായ സ്വരൂപണത്തിന് ശേഷമാണ് അത് നടപ്പിലാക്കേണ്ടത് എന്നുള്ളതാണ് ഒരു മുന്നണി സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രൈമറി തലത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാനിത് പറയാൻ കാരണം, തിങ്കളാഴ്ച മേലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ വളം ഡിപ്പോയുടെ ഉദ്ഘാടനം പൂലാനി നായരങ്ങാടി NSS ബിൽഡിങ്ങിൽ വെച്ച് നടന്നു. മേലൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്നതും LDF ആണ്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ CPM-ൻ്റെ മെമ്പർമാരുണ്ട്, CPIയുടെ മെമ്പർമാരുണ്ട്. പക്ഷേ ഈ വളം ഡിപ്പോയുടെ ഉദ്ഘാടനത്തിന് CPIയുടെ പ്രതിനിധികളെയോ CPIയുടെ മെമ്പർമാരെയോ കണ്ടില്ല എന്നുള്ളത് മേലൂരിൽ ഒരു ചർച്ചാ വിഷയമാണ്. LDF മേലൂരിൽ തകർന്നോ? മേലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് EK കൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. അധ്യക്ഷത വഹിച്ചതാണ് ഇവിടെ വീണ്ടും ചർച്ചയായിട്ടുള്ളത്. അധ്യക്ഷത വഹിച്ചത് കോൺഗ്രസ് നേതാവായിട്ടുള്ള നന്ദകുമാർ എട്ടുവീട്ടിലാണ്. സ്വാഭാവികമായിട്ടും LDFൽ CPM-ൻ്റെ മറ്റ് മെമ്പർമാരുണ്ട്, അല്ലെങ്കിൽ ഉയർന്ന രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരനായിട്ടുള്ള നന്ദകുമാർ എട്ടുവീട്ടിൽ ഇതിന് അധ്യക്ഷത വഹിച്ചു? ഇതിപ്പോൾ മേലൂർ ചർച്ചാ വിഷയമായിട്ടുണ്ട്. LDF സംവിധാനത്തിൽ വിള്ളൽ വീണിട്ടുണ്ടോ? ഇത്തരത്തിൽ ആരുടെയെങ്കിലും ഒറ്റയാൻ തീരുമാനങ്ങൾ ഇവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള രീതിയിൽ ഒരു ചർച്ച വരുന്നുണ്ട്. ഇത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ LDFന്റെ അകത്ത് ഇത്തരം പ്രശ്നങ്ങൾ തീർക്കാൻ ഓരോ പാർട്ടിയുടെയും മേൽഘടകങ്ങൾ ശ്രമിക്കും. ഇപ്പോൾ CPIയുടേതായാലും CPM-ന്റേതായാലും മേൽഘടകങ്ങൾ ശ്രമിക്കും. അങ്ങനെ ഒരു ഇടപെടൽ നടന്നിട്ടും മേലൂരിലെ LDFന്റെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അതിൻ്റെ പിന്നിലെ കാരണമെന്ത്? എന്താണ് ഈ ഉദ്ഘാടന ചടങ്ങിൽ നടന്നത്? ഇതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം. ഇത് മേലൂരാണ്, ചുവന്ന മേലൂർ. തോറ്റോടി തിരിച്ചു വന്നവരുടെ നാടല്ല മേലൂർ. പൂലാനിയും കുന്നപ്പള്ളിയും അടിച്ചിലിയും കൂവക്കാട്ടുകുന്നും മുരിങ്ങൂരും ചേരുന്ന മേലൂർ. ചുവപ്പിനോട് ഏറെ പ്രിയമാണ് മേലൂരിന്. ചാലക്കുടിയുടെ കണ്ണൂരാണ് മേലൂർ. പല വിപ്ലവങ്ങളും ഒഴുകിപ്പോയ നാടാണ് മേലൂർ. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ LDFനും CPIM-നും ഇത്രയേറെ സ്വാധീനമുള്ള മറ്റൊരു പഞ്ചായത്തുണ്ടാവില്ല. 25 വർഷത്തിലധികമായി മേലൂർ പഞ്ചായത്ത് ഭരണം LDFനാണ്. മേലൂരിലെ LDF എന്ന് പറയുന്നത് CPM, CPI അടങ്ങുന്ന നേതൃത്വമാണ്. അതിൽ തന്നെ CPM ആണ് പ്രബലർ. 17 വാർഡുകളിൽ 10 വാർഡുകൾ നേടിയാണ് കഴിഞ്ഞ തവണ LDF ഭരണം പിടിച്ചത്. 10 സീറ്റിൽ 9ഉം CPM-നും 1 CPIക്കുമാണ്.
മേലൂർ പഞ്ചായത്തിലെ പ്രധാന സാമ്പത്തിക നിക്ഷേപ വായ്പാ കേന്ദ്രമായ മേലൂർ സർവീസ് സഹകരണ ബാങ്കും ഭരിക്കുന്നത് LDF ആണ്. ദീർഘനാളുകളായ സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ CPIM-നാണ് മൃഗീയ ഭൂരിപക്ഷം. CPIക്ക് 2 അംഗങ്ങളാണുള്ളത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും LDFിൽ CPM CPI ബന്ധം അത്ര സുഖകരമല്ല. മേലൂരിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം കിട്ടാത്തതിനാൽ CPI standing committee സ്ഥാനം ഏറ്റെടുത്തിരുന്നില്ല. ഇതുകൂടാതെ പല വിഷയങ്ങളിലും മേലൂരിൽ CPM-നെതിരെ CPI നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. മുരിങ്ങൂർ ഏഴാറ്റുമുഖം റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPI പരസ്യമായി ശയനപ്രദക്ഷിണ സമരം സംഘടിപ്പിച്ചിരുന്നു. മേലൂർ സർവീസ് സഹകരണ ബാങ്കിൽ അധികാരം കിട്ടിയതോടെ CPM-ൻ്റെ പാർട്ടി കുടുംബാംഗങ്ങൾക്ക് ജോലി കൊടുക്കുന്നൊരു സ്ഥാപനമായി സഹകരണ ബാങ്ക് മാറി എന്നുള്ളത് പരക്കെ ആക്ഷേപമുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപാണ് LDF ഭരിക്കുന്ന മേലൂർ ഗ്രാമപഞ്ചായത്തും LDF ഭരിക്കുന്ന സഹകരണ ബാങ്ക് പ്രസിഡന്റും തമ്മിൽ ശീതസമരം വന്നത്. പഞ്ചായത്ത് ബാങ്കിലുള്ള നിക്ഷേപം പിൻവലിച്ചുവെന്നും പിന്നീട് പാർട്ടിയുടെ മേൽഘടകങ്ങൾ ഇടപെട്ട് പണം തിരിച്ചു നിക്ഷേപിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. മേലൂരിൽ ഇടതുപക്ഷ വിരുദ്ധമായ നിലപാടുകൾ വരുമ്പോൾ CPI അതിനെ തിരുത്താൻ ശ്രമിച്ചിരുന്നുവെന്നുള്ളത് പലയിടത്തും ചർച്ചയാണ്. മേലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പുതിയ ബ്രാഞ്ച് പുഷ്പഗിരിയിൽ വരുന്ന കാര്യം ചർച്ചയായപ്പോൾ 2 കിലോമീറ്റർ ചുറ്റളവിൽ ബാങ്കിൻ്റെ 2 ബ്രാഞ്ചുകൾ ഉണ്ടെന്നിരിക്കെ പുഷ്പഗിരിയിൽ വീണ്ടും ഒരു ബ്രാഞ്ച് വരുന്നത് ബാങ്കിന് നഷ്ടമായിരിക്കും എന്ന രീതിയിലാണ് CPI നിലപാട് സ്വീകരിച്ചത്. ഇതുകൂടാതെ മറ്റു പല വിഷയങ്ങളിലും മേലൂരിലെ CPI നേതൃത്വം കൃത്യമായ നിലപാടുകൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മേലൂരിലെ CPI CPM ബന്ധം അത്ര ചേർച്ചയുള്ളതായിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് വീണ്ടും ഇരു പാർട്ടികളുടെയും ഏരിയ നേതൃത്വങ്ങൾ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചത്. മേലൂരിലെ പ്രാദേശിക വിഷയങ്ങളിൽ അത് ബാങ്കുമായിട്ടോ മറ്റേത് വിഷയങ്ങളിലോ LDFിനുള്ളിൽ CPM CPI തർക്കമുണ്ടെങ്കിൽ അതിൽ കൂടിയാലോചനകൾ നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നുള്ളതായിരുന്നു ഏരിയ നേതൃത്വങ്ങളുടെ നിലപാട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തീരുമാനങ്ങളെല്ലാം കാറ്റിൽ പറന്നു. ഏരിയ നേതൃത്വത്തിൻ്റെ വാക്കുകൾക്കും തീരുമാനങ്ങൾക്കും പുല്ലുവില കൽപ്പിച്ച് മേലൂരിൽ ചിലർ ഒറ്റയാൻ പോരാട്ടങ്ങളുമായി ഒറ്റയാൻ തീരുമാനങ്ങളുമായി രംഗത്ത് വന്നത് മേലൂരിലെ LDFിനുള്ളിൽ വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കാൻ കാരണമായി. ഇപ്പോഴത്തെ വിഷയം മേലൂർ സർവീസ് സഹകരണ ബാങ്ക് പൂലാനി നായരങ്ങാടിയിൽ തുടങ്ങിയ വളം ഡിപ്പോയുടെ ഉദ്ഘാടന ചടങ്ങുമായിട്ടുള്ള സംഭവങ്ങളാണ്. ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് CPI നേതൃത്വവും CPIയുടെ സഹകരണ ബാങ്കിലെ ഡയറക്ട് ബോർഡ് അംഗങ്ങളും വിട്ടുനിന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഉദ്ഘാടനം നടത്തേണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Sunitha യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. പകരം ബാങ്ക് പ്രസിഡന്റ് EK കൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അധ്യക്ഷത വഹിച്ച വ്യക്തിയുടെ പേര് പത്രത്തിൽ കണ്ടപ്പോഴാണ് വീണ്ടും ഈ യോഗം ചർച്ചയാകുന്നത്. ബാങ്കിൻ്റെ നിരവധി ഡയറക്ട് ബോർഡ് അംഗങ്ങൾ യോഗത്തിൽ ഉണ്ടായിരുന്നിട്ടും യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് മേലൂരിലെ മൾട്ടിപർപ്പസ് ബാങ്ക് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ നന്ദകുമാർ എട്ടുവീട്ടിലാണ്. യോഗത്തിൽ പങ്കെടുത്ത പലർക്കും ഇത് ദഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വിമർശനമുള്ളതായിട്ടും പറയപ്പെടുന്നു. പൂലാനിയിൽ വരുന്ന ഈ വളം ഡിപ്പോയെപ്പറ്റി പൂലാനിയിൽ നിന്നുള്ള ഡയറക്ട് ബോർഡ് അംഗങ്ങളോട് വരെ വേണ്ടത്ര കൂടിയാലോചന നടത്തിയിട്ടില്ല എന്ന് ആക്ഷേപമുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. വളം ഡിപ്പോയുടെ ഉദ്ഘാടനത്തിന് മുൻപേ ഈ വിഷയം CPI CPM area നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നുവെന്നും പറയപ്പെടുന്നു. ഒരു വിഷയത്തിൽ തീർപ്പുണ്ടാക്കിയ ഏരിയ നേതൃത്വത്തിൻ്റെ വാക്കുകൾ ആരാണ് തള്ളിക്കളയുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ നാട് മേലൂരാണ്, ഇവിടത്തെ LDF ഞാനാണ്, ഞാൻ നോക്കിക്കൊള്ളാം എല്ലാം എന്ന് മേലൂരിലെ LDFൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ ആവോ? ഉദ്ഘാടനം കഴിഞ്ഞ വളം ഡിപ്പോ ഏതെങ്കിലും പാർട്ടിക്കാർക്ക് ഗുണം കിട്ടട്ടെ എന്നുള്ള സങ്കല്പം പ്രചുരപ്രചാരത്തിലാക്കരുത്. സത്യത്തിൽ മറ്റ് സ്ഥലങ്ങളിലുള്ളതുപോലെ കമ്മീഷൻ വ്യവസ്ഥയിലാണോ ഈ വളം ഡിപ്പോ പ്രവർത്തിക്കാൻ പോകുന്നത്? എത്രനാൾ ഈ വളം ഡിപ്പോ നിലനിൽക്കും? എന്തായാലും ചോദ്യങ്ങൾ ഉയരുമ്പോഴും കർഷകർക്കാശ്വാസമായി ഈ സ്ഥാപനം നിലനിൽക്കട്ടെ എന്നാണ് ഒരാശ. LDF എന്ന് പറഞ്ഞാൽ ഒരു മുന്നണി സംവിധാനമാണ്. വലുതും ചെറുതുമായ കക്ഷികൾ ഉണ്ടാകും, തർക്കങ്ങൾ വരാം. അങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നാൽ മേൽഘടകങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും, വേണ്ടത്ര നിർദ്ദേശങ്ങൾ നൽകും. അതിനുമപ്പുറം ഒരൊറ്റയാൻ ശക്തിയായി ആരെങ്കിലും നിന്നാൽ ജനം പ്രതികരിക്കും. പണ്ട് ചുവപ്പൻ കോട്ടയായ പൂലാനിയിലെ അപ്രതീക്ഷിതമായി 2 വാർഡുകളിലെ പരാജയങ്ങൾക്ക് ശേഷം എന്ത് നടപടിയാണ് മേൽഘടകങ്ങൾ ഈ വിഷയത്തിൽ എടുത്തത് എന്നുള്ളത് ചിന്തനീയമാണ്. കൂട്ടുത്തരവാദിത്തത്തോടെ മുന്നണി സംവിധാനങ്ങൾ നിലനിൽക്കട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം.